എനിക്കൊന്ന് K F C കഴിച്ചതിന് ശേഷം നമ്മൾ കിളി തുറന്നെന്ന് തോന്നുന്നു. ചിക്കനല്ലേ കഴിച്ചത്, അപ്പം കോഴി തുറന്നു.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് അപ്പൊ എന്നെ കാണിച്ചു തരാം കേട്ടോ.
സ്വാഗതം.
എന്നെ കാണിക്കുന്നതിന് മുമ്പ് നമ്മൾ നിൽക്കുന്നത് ഇവിടെ കൊട്ടിയത്തുള്ള ഡ്രീംസ് മാളിലാണ്, കെ എഫ് സിയിൽ വന്നേ. ഞാനൊരു കാര്യം കാണിച്ചു തരാം. നമ്മൾ ബൈക്കിലാട്ടോ വന്നത്. എന്നെ ഒന്ന് കാണിച്ചു കൊടുത്തേച്ചു, എന്നെ ഒന്ന് കാണിച്ചു കൊടുക്കേ. എന്നെ ഇപ്പൊ കണ്ടല്ലോ, എന്റെ കാലിലോട്ടൊന്ന് നോക്കേ, ഇത് നോക്ക്. ബൈക്ക് ഓടിച്ചു വന്നുള്ള അവസ്ഥ ഉണ്ടോ? നമ്മുടെ ബൈപ്പാസ് പണി കിടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് മൊത്തത്തിൽ കുളമായി കിടക്കുക കേട്ടോ, ഒരു രക്ഷയില്ല. ഇനിയിപ്പം കാലെവിടെ പോയി കഴിയുണ്ടോ, മൊത്തം മണ്ണും ചെളിയുമായി. കുറെ ദിവസം കൊണ്ട് K F C K F C എന്ന് പറഞ്ഞിരുന്നല്ലേ, ഞങ്ങൾ വെനസ്ഡേ ഓഫറിൽ കെ എഫ് സിയിൽ വന്ന ഞങ്ങൾ കാണാൻ പറ്റും. ഞങ്ങൾ ഓർഡറൊക്കെ കൊടുത്ത് ബൈപ്പാസ് വഴി വന്നെ മൊത്തം കാലൊക്കെ നനഞ്ഞൊരു പരുവായി കേട്ടാ. സെറ്റ്, ഒരു രക്ഷയില്ല സംഭവം. എല്ലാവരും പറയുന്നിങ്ങനെ ഞാൻ വിശ്വസിച്ചില്ലായിരുന്നു കേട്ടോ. അതായത് ബില്ലിംഗ് ടൈമിന്റെ കാര്യം ഇതിനകത്തിപ്പോ സത്യം പറഞ്ഞാൽ കാരണം ഞാൻ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല എട്ട് നാല് ആണ്.
നമ്മൾ വന്നിരുന്നപ്പോഴത്തേക്ക് എട്ട് മൂന്നായതേ ഉള്ളൂ.
ആ
പക്ഷെ അതിനകത്ത് ബില്ല് അടിച്ചേക്കുന്നത് എട്ട് ആറാണ്.
എട്ടാറ് ഡേറ്റ് ഒക്കെ കറക്റ്റാ, ഡേറ്റ് എല്ലാം കറക്റ്റാണ്. പക്ഷെ എട്ട് ആറ് അടിച്ചേക്കുന്നത്. പക്ഷെ ആക്ച്വൽ സമയം എട്ട് നാല് ആയിട്ടുള്ളൂ. അതെന്താണ് അങ്ങനെ? അപ്പൊ എനിക്ക് തോന്നുന്നു നമുക്ക് വെയിറ്റിംഗ് ടൈം ഉണ്ടല്ലോ, അതായത് ഒരു ഒരു പീസ് എക്സ്ട്രാ തരേണ്ടത്, അത് തരാതിരിക്കാനുള്ള പരിപാടിയാണല്ലേ ചാൻസ് ഉള്ളൂ. അപ്പൊ നിങ്ങൾ ബില്ല് ചെയ്യണമെങ്കിൽ മേടിക്ക്, എക്സ്ട്രാ ഇത് പ്രതീക്ഷയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് ശ്രദ്ധിച്ചോ, ചിലപ്പോൾ പണി കിട്ടും അല്ലേ?
അത് കൊണ്ടുപോയി ചോദിച്ചാൽ മതി.
എക്സ്ട്രാ തരാതിരിക്കാനുള്ള പരിപാടി ആയിരിക്കും അല്ലേ?
അതെ, കൊണ്ടുപോയി ചോദിച്ചു.
പക്ഷെ കുഴപ്പമില്ല, നമുക്ക് ഈ സമയം വെച്ചിട്ടാണെങ്കിൽ താമസിക്കുന്നില്ലേ നമുക്ക് നോക്കാം. താമസം നമുക്ക് ചോദിക്കാം. എയ്റ്റ് മിനിറ്റ് ലേറ്റ് ആയ ഓക്കെ.
ഇന്ന് വെനസ്ഡേ അല്ലേ? വെനസ്ഡേ ആയിട്ട് എന്തായാലും കുറെ നാളുകൊണ്ട് ആഗ്രഹിക്കുക കെ എഫ് സി വരണമെന്ന്. അങ്ങനെ നമ്മളിപ്പം വന്നിരിക്കുന്നത് എവിടെയാണെന്നറിയാവോ?
അപ്പം കൊട്ടിയം K F സിയിലാ വന്നിരിക്കുന്നത്.
കൊട്ടിയത്തുള്ള K F C
ഇവിടെ ഡൈനിങ് ഇല്ല, നമ്മൾ കയറി ഇവിടെ ഡൈനിങ്
ഇരുന്ന് കഴിക്കുവാണ്. ഡൈനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, കാരണം ഇവിടെ എ സി ഒന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല, അപ്പം അതുകൊണ്ട് അതില്ല. ആ നമുക്ക് എക്സ്ട്രാ സാധനങ്ങൾ വരാനുണ്ട്, അത് ഞാൻ പറയാം. അപ്പൊ നമുക്ക് എന്തായാലും കഴിക്കാം അല്ലേ?
അതെ, നമുക്ക്
എക്സ്ട്രാ കുറച്ച് സാധനം ഇത് നമ്മൾ ഓർഡർ ചെയ്ത് കുറച്ച് സാധനം രണ്ട് പീസ് വരാനുണ്ട്.
അതെന്താന്ന് വെച്ചാൽ നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് ഏഴ് മിനിറ്റ് കഴിഞ്ഞ്, അത് കാരണം അത് ഒരെണ്ണം വരാനുണ്ട്.
അതിന്റെ അതിന്റെ എക്സ്ട്രാ ഒരെണ്ണം വരാനുണ്ട്. അത് കൂടാണ്ട് ഇതിനകത്ത് രണ്ടെണ്ണം കുറവുണ്ട്. അപ്പൊ അതിന്റെ എക്സ്ട്രാ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും കഴിച്ചു തുടങ്ങാം. ചിപ്സിന്ന് തുടങ്ങാം. വെനസ്ഡേ ആണെങ്കിൽ ഇച്ചിരി തിരക്കായതുകൊണ്ട് നമുക്ക് കിട്ടാനുള്ള രണ്ട് ഐറ്റം ഉണ്ടായിരുന്നു, അത് രണ്ടും കിട്ടി. അതിന്റെ കൂടെ ഒരു ഏഴ് മിനിറ്റ് കഴിഞ്ഞ് പോയാണ്ട് ഒരു എക്സ്ട്രാ പീസും കൂടെ കിട്ടിയിട്ടുണ്ട്. അല്ലെ, ഒരു എക്സ്ട്രാ പീസ് കൂടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ ഇതെല്ലാം ഫിനിഷ് ചെയ്തിട്ട് വേണം. പക്ഷേ ഇതേ അല്ല, പക്ഷെ മൽപ്പിടുത്തം നടത്തിക്കൊണ്ടിരിക്കുക. പണം മൽപ്പിടുത്തം നടത്തി തരുമോ?
ഇങ്ങോട്ടൊന്ന് നോക്കിയേ, സൂം ചെയ്ത് കാണിച്ചു കൊടുക്കാം. ഇങ്ങോട്ടൊന്ന്
ഞങ്ങൾ കൈ തരാം,
വിയർത്ത് കുളിച്ചിരിക്കുന്നതൊക്കെ കഴിച്ച് കഴിച്ച്
പോയി കൈ വിട്ടെ.
കേട്ടോ കേട്ടോ. നമ്മുടെ പോളത്തോട്ടിലുള്ള കെ എഫ് സിയിൽ നമുക്ക് എന്താ പറയുക, ഡൈനിങ് ഉണ്ട്, രണ്ട് നിലയായിട്ടുണ്ടെങ്കിൽ പോലും ഇത് കുറച്ചുകൂടെ പുതിയതായതുകൊണ്ട് കുറച്ചുകൂടെ എക്സ്പ്രസ് ആയിട്ട് സാധനങ്ങളൊക്കെ കുറച്ച് ഫാസ്റ്റായിട്ട് കിട്ടും. പക്ഷേ നേരത്തെ ഞാൻ കാണിച്ച കണക്കൊരു പ്രശ്നമുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. പക്ഷെ ഞങ്ങൾക്ക് ഏഴ് മിനിറ്റ് കഴിഞ്ഞതിൻ്റെ കിട്ടി അല്ലേ?
അതെ,
ഞങ്ങൾക്ക് എന്തായാലും ഏഴ് മിനിറ്റ് കഴിഞ്ഞതിൻ്റെ സംഭവം കിട്ടി. അതൊരു വലിയ കാര്യമാണോ എന്ന് ചോദിച്ചാൽ വലിയ കാര്യം എന്ന് പറഞ്ഞാൽ എന്താ, ഇത് ആക്ച്വലി ആർ പി കാട്ടി വലിയ മാളാണെന്ന് എനിക്ക് തോന്നുന്നു.
കാരണം ഇവിടെ എന്തോ അപ്പാർട്ട്മെന്റോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടെന്ന് തോന്നുന്നു.
ആ അങ്ങനെ എന്തൊക്കെയുണ്ട്. നമ്മൾ പറഞ്ഞതിനൊരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇവിടെ, ഞാൻ ആക്ച്വലി വിചാരിച്ചു ഇവിടം വരെ ഉള്ളെന്ന്, ഇവിടം വരെ ഉള്ളെന്ന് വെച്ചിട്ടാട്ടോ ഞാൻ പറഞ്ഞു ഇവിടം. പക്ഷെ ഇവിടം വരെ ഉള്ള കേട്ടോ, അങ്ങോട്ട് ഒരുപാടുണ്ട്.
ബാക്കിലോട്ട് എല്ലാം ഉണ്ട്.
ഞാൻ ഇപ്പോഴേ അത് കണ്ടത്. നമ്മുടെ ആർ പിയിൽ ആശീർവാദ് സിനിമാസ്, അത് അതാണ് ലുലുവിൻ്റെ hyper market, hyper മാർക്കറ്റും ലുലു കണക്റ്റും വരുന്നെന്ന് ഇങ്ങനെ പറയും.
പിന്നെ അത് മാത്രമല്ല ആശീർവാദ സിനിമാസ്, പിന്നെ നമ്മുടെ ലുലുവിൻ്റെ hyper market
അറിയില്ല,
വന്നാ കൊള്ളായിരുന്നു.
വന്നാ കൊള്ളാന്ന് പറഞ്ഞാലേ സത്യം പറഞ്ഞാൽ കോമ്പറ്റീഷനാവും അല്ലേ? നല്ല രീതിയിലുള്ള കോമ്പറ്റീഷനാവും. ഒരു സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് സംഭവം ഇത് കൊള്ളാം കേട്ടോ. പോവാം. അങ്ങനെ ചിക്കനൊക്കെ കഴിച്ച് മത്തടിച്ചിരിക്കുന്നല്ലേ അച്ചു. ഇനി ഇനി എന്നത്ത് എന്ന് എന്ന് വേണോ അച്ചു നിനക്ക്?
എനിക്ക് ഇപ്പോഴെങ്ങും വേണ്ട,
ഈ കൊല്ലം വേണോ?
ഈ കൊല്ലം വേണ്ട, അടുത്ത കൊല്ലവും വേണ്ട.
അടുത്ത കൊല്ലം എനിക്കും വേണ്ട, മതിയായി. ഈ ഇനി ഈ കൊല്ലം വേണ്ട, അടുത്ത കൊല്ലം വേണ്ട, മതിയാക്കി. ചു അതിവിദഗ്ധമായിട്ട് മറന്നു വെച്ച സാധനം വണ്ടിയുടെ ബാക്കിൽ തന്നെ ഇരിപ്പുണ്ട്.
ജാക്കറ്റ്
കയ്യിലെടുത്തോണ്ട് പോകാൻ വേണ്ടിയിട്ട് അച്ചു വെച്ചതാ കേട്ടോ. സുരക്ഷിതമായിട്ട് അവിടെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ.
ഞാനല്ല വെച്ചത്,
ഞാനാ വെച്ചത്, പക്ഷെ കയ്യിലോട്ട് എടുത്ത് തരാൻ വേണ്ടിയിട്ട്
എന്നിട്ട് വെച്ചത് ഞാനെന്നോ കള്ള.
ഞാനാണ് വെച്ചത്, പക്ഷെ കയ്യിലെടുത്തോണ്ട് പോകണമെന്ന് ആക്ച്വലി പറഞ്ഞതാ. പക്ഷെ അതെന്താ,
ഞാൻ കേട്ടില്ല പറഞ്ഞത്. പറഞ്ഞത് കേട്ടായിരുന്നെങ്കിൽ ഞാൻ എടുത്തോണ്ട് പോയേനായിരുന്നു.
പക്ഷെ എന്തായാലും സാധനം ഉണ്ട് കേട്ടോ, പേടിക്കണ്ട, സേഫാ, കുഴപ്പമൊന്നുമില്ല. സത്യം പറഞ്ഞാലേ, സത്യം പറഞ്ഞ എന്നെ കൂടെ കാണിക്കാം. സത്യം പറഞ്ഞാൽ നമുക്കൊരു കാര്യം അറിയാമോ? ഞങ്ങൾ ഈ കെ എഫ് സി വരാൻ വേണ്ടിയിട്ട് എവിടുന്നാ വന്നതെന്നറിയാമോ?
നമ്മൾ വന്നത് കടവൂരിൽ നിന്നാണ്.
കടവൂരിൽ നിന്നാണ്. അതായത് കൊല്ലത്തുള്ളവർക്ക് അറിയായിരിക്കും,
നമ്മൾ പോളയത്തോട്ടിലും പോയില്ല. പിന്നെ അതേ കണക്ക് തന്നെ പിന്നെ കടപ്പാക്കട കഴിയുമ്പോൾ
പോളയത്തോടുണ്ട്. ഞങ്ങൾ രണ്ട് കെ എഫ് സി സ്കിപ്പ് ചെയ്ത്, കടപ്പാക്കട ഒരു കെ എഫ് സി ഉണ്ട്, അത് സ്കിപ്പ് ചെയ്തു.
നമ്മുടെ സ്റ്റുഡിയോയുടെയൊക്കെ മുന്നേ
അതെ, അത് സ്കിപ്പ് ചെയ്തിട്ട് പിന്നെ എവിടെയായിരുന്നു പോളയത്തോടുള്ളത്, അതും സ്കിപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഈ കൊട്ടിയത്തെ ഡ്രീംസ് മാളിൽ വന്നത്.
ഞങ്ങൾ വിചാരിച്ചു ഇവിടെ തിരക്ക് കുറവായിരിക്കും. ഇവിടെ വന്നപ്പോഴാ ഒടുക്കത്തെ തിരക്ക്.
പണി പാളി, ഭയങ്കര തിരക്ക്, ഭയങ്കര തിരക്ക് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. പക്ഷേ അവിടത്തെക്കാട്ടി എന്തോ ഇവിടെ അങ്ങ് ഇഷ്ടപ്പെട്ടല്ലേ, നമുക്ക് ഓർഡർ ചെയ്യാനൊക്കെ ഭയങ്കര സൗകര്യം.
അതെ,
എനിക്ക് ഇഷ്ടപ്പെട്ടത്
എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു വലുതാന്ന് തോന്നുന്നു.
എനിക്കും തോന്നുന്നു സംഭവം. പക്ഷെ അത് രണ്ടും ചെറുതാ, പക്ഷെ കടപ്പാക്കട കടപ്പാക്കട അതിനെക്കാട്ടി വലുതാ, അതിനെക്കാട്ടി വലുതാണ്.
പോളത്തോട്ടിനെക്കാട്ടി ചെറുതാ. മറ്റേ കടപ്പ കൊട്ടിയത്തെ കെ എഫ് സിയിൽ വന്നു കഴിഞ്ഞാൽ ഉള്ള ഒരു ഗുണമെന്ന് വെച്ചാൽ ഇപ്പം മഴയൊക്കെ അല്ലേ, അപ്പം അകത്തിരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ചൂടായിരിക്കും. കാരണം അവിടെ എ സി ഒന്നും ഇല്ല.
എ സി വർക്ക് ചെയ്തില്ല.
ബാക്കി എല്ലായിടും അകത്തിരുന്ന് കഴിച്ചാൽ നല്ല തണുപ്പായിരിക്കും. ഇതിപ്പം പുറത്തോട്ട് ഇറങ്ങണം തണുക്കണമെങ്കിൽ.
അല്ല, എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവിടുത്തെ വർക്ക് കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ ഈ മാള് കാണുമ്പോൾ അറിയാലോ, വർക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇതിന് ഇത് വന്നിട്ടില്ല എന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അവരാ സത്യം പറഞ്ഞാലേ മഴയത്ത് ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഒരു രസം.
അല്ലെങ്കിൽ കഴിക്കാൻ ഭയങ്കര ഉത്സാഹം, കഴിച്ചു കഴിയുമ്പോൾ വിചാരിക്കും വേണ്ടായിരുന്നു.
എപ്പോഴും ഉള്ളതാട്ടാ. ഞാനും കൂടെ വരട്ടെ ക്യാമറയിലോട്ട്. അതെ, നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. എപ്പോഴും ഉള്ളത് നമ്മൾ കഴിക്കാൻ പോകുമ്പോഴത്തേക്ക് ആ കഴിക്കാൻ കഴിക്കാൻ ഭയങ്കര ഇതാ
പക്ഷെ കഴിച്ചു കഴിയുമ്പോൾ വേണ്ടായിരുന്നു, കഴിക്കണ്ടായിരുന്നു, വീട്ടിൽ നിന്ന് എന്തെങ്കിലും കഴിച്ചാൽ മതിയായിരുന്നു.
കഴിച്ചാൽ മതി. ഈ ഒരു സംഭവം നിങ്ങൾക്കും തോന്നാറുണ്ടോ? എനിക്ക് ഭയങ്കരമായിട്ട് തോന്നാറുണ്ട്.
എനിക്കും തോന്നാറുണ്ട്.
അച്ഛന് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് തോന്നാറുണ്ട്, വേണ്ടായിരുന്നു ഇത് വേണ്ടായിരുന്നു, പക്ഷെ എന്തിനാ വെറുതെ
കഴിച്ചു കഴിയുമ്പോൾ പറയും വേണ്ടായിരുന്നു. പക്ഷെ കുറെ നാൾ കൂടി നമ്മൾ കഴിച്ചു. നമ്മൾ എനിക്ക് തോന്നുന്നു ആ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം പിന്നെ ഇതേവരെ കഴിച്ചിട്ട് അന്ന് ആ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഒന്ന് കഴിച്ചത്.
പിന്നെ ഇത് കഴിച്ചിട്ടില്ല. പക്ഷേ ആ ആ ഒരൊറ്റ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ അന്ന് വന്ന് കഴിച്ചത്. പക്ഷെ അന്ന് ഓർഡർ ചെയ്തതിനെക്കാട്ടി സാധനം തോനെ ഉണ്ടായിരുന്നു അല്ലേ, വീട്ടിലും ഉണ്ട്.
ആ അന്ന് നമ്മളെ വീട്ടിൽ ഓർഡർ ചെയ്തോണ്ട് പോയി.
പക്ഷെ ഇത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷെ എന്തോ കഴിച്ചു കഴിഞ്ഞാൽ
അപ്പൊ എന്തായാലും ഇനി മഴയൊക്കെ വരുന്നതിന് മുമ്പേ നമുക്ക് പോവാം.
ആ മഴ വരുന്നതിന് മുമ്പേ പോവാം. ഞങ്ങൾ വന്ന റോഡ് കാണിച്ചു തരാം. നിങ്ങൾ കണ്ടാൽ വിചാരിക്കും ചന്ദ്രനിലോ മാസിലോ കണ്ട തന്നെയാണെന്ന്. ഞാൻ റോഡ് കാണിച്ചു തരാം guys.
ഉം. അപ്പൊ ഞങ്ങൾ ആ ഡ്രീംസ് മോളിൽ നിന്ന് ഇറങ്ങാനായിട്ട് പോന്നു.
ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ട് വരട്ടെ, ഞാനൊരു കാര്യം കൂടെ ചോദിച്ചിട്ട് വരട്ടെ.
അപ്പൊ ഞങ്ങൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുവാണ് ഗൈസ്.
ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് റോഡ് ചന്ദ്രനിലെ റോഡാണോ മാസിലെ റോഡാണോ എന്ന് ഞാൻ ചോദിച്ചില്ലേ. ഇതേ അപ്പുറ സൈഡിലോട്ട് നോക്കി കാണിച്ചു കൊടുത്തേ. എന്തോരം ഇതാണ്ടോ ഫ്രണ്ടിലായി. എടുത്തോ എടുത്തോ.
റോഡിന്റെ ദയനീയ അവസ്ഥ.
വീട്ടിൽ പോണ്ട, നമ്മൾ നിക്കുന്ന എവിടെ?
വീട്ടിൽ പോണ്ട നമ്മൾ നിൽക്കുന്നത് കോളേജ് ജംഗ്ഷനിലെ ബസ് സ്റ്റാൻഡില്.
ബസ് സ്റ്റാൻഡിൽ നിൽക്കുക.
എനിക്ക് തോന്നുന്നു ഇന്ന് ഇവിടെ കിടന്നുറങ്ങേണ്ടി വരും.
അയ്യോ ഭയങ്കര മഴ കേട്ടോ, അതാ ഭയങ്കരമാണ് മഴ. കാണാ, ഭയങ്കര മഴ, ഭയങ്കര മഴ.
മഴ തോന്നില്ലെങ്കിൽ ഞാൻ ഓട്ടോയ്ക്ക് ഇറങ്ങി പോകും. ഏട്ടാ ഇവിടെ വന്നു.
അയ്യോ വെട്ടമില്ല, സൂം ഔട്ട് ചെയ്തപ്പോ വെട്ടമില്ല. ഞാൻ ഇവിടെ വെച്ചിട്ട് ബസ് കയറി ഞാനും സംഭവം ഞാനും കയറിയും പോകും. ഇവിടെ ഇരിക്കാനും കിടക്കാനും ഒക്കെ സ്ഥലമുണ്ട് കേട്ടോ. അതായത് ഉണ്ടോ ഇരിക്കാനും കിടക്കാനൊക്കെ ഇഷ്ടംപോലെ സ്ഥലം.
രാത്രിയാകുമ്പോ പട്ടിയും കൂടെ വന്ന് കിടക്കും.
അത് കിടക്കും. ഇവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടാ, പേടിക്കണ്ട. സ്റ്റിക്നോ twenty four hours C C T V surveillance. പക്ഷെ ഞാനൊരു കാര്യം കണ്ടുപിടിച്ച്, C C T V surveillance ഉണ്ട്.
എന്തുവാ? ആ
ആ സി സി ടി വി ഒന്ന് നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ഞാൻ കാണിച്ചു തരാവേ. ഇത് നോക്ക്,
അതിനകത്ത് ചെലന്തി വല.
ചിലന്തി വലയല്ല, ഞാൻ എന്തോ വെച്ച് അടച്ചു വെച്ചേക്കുന്ന കണ്ടാ.
ആന്നോ, അടച്ചു വെച്ചേക്കുവല്ലേ, ചെലന്തി വലയാ.
ചിലന്തി വലയല്ല, ആരോ എന്തോ വെച്ച് അടച്ചു വെച്ചേക്കും കണ്ടാ. എന്തോ വെച്ച് അടച്ചു വെച്ചേക്കും അതിനകത്ത് കണ്ടോ. C C T V C C T V close ചെയ്ത് വെച്ചേക്കുന്ന അവിടെ.
പിള്ളാരൊക്കെ ആയിരിക്കും.
അയ്യോ ഇനിയിപ്പോ എന്താ ചെയ്യും, മഴയാണ്. അയ്യോ ഞങ്ങൾ മാത്രമുള്ള ബസ് സ്റ്റോപ്പിൽ ബസ് നിർത്തി, ഒരാൾ മാത്രം ഇറങ്ങി.
കണ്ടോ, ഇതുപോലുള്ള ഒന്ന് രണ്ട് പേര് എല്ലാരും നനഞ്ഞു പോകുന്നത്.
എല്ലാവരും നനഞ്ഞു പോകുന്നു.
സത്യത്തിൽ നമുക്ക് പോവാം, എനിക്ക് ജാക്കറ്റ് ഉണ്ട്,
പക്ഷെ ഏട്ടന് ജാക്കറ്റ് ഉണ്ട്, എനിക്കില്ല.
ഇല്ല പക്ഷെ രണ്ടുപേർക്ക് ഹെൽമെറ്റ് ഉണ്ട് കേട്ടാ.
എന്റെ റെയിൻകോട്ട് പോയി.
ആ കാര്യത്തിൽ ഞങ്ങള് പണ്ട് അടിപൊളി.
അടിപൊളിയാ.
ഞങ്ങൾ ഹെൽമെറ്റ്
ഞങ്ങള് തന്നെ പറയാം അടിപൊളിയാന്ന്, വേറെ ആരും പറയണം.
ഞങ്ങൾ തന്നെ പറയും, സ്വന്തമായിട്ട് പറയും. കാര്യം ഞങ്ങൾ ഹെൽമെറ്റ് ഇല്ലാതെ പോവാറ്.
പക്ഷെ മഴയത്തൊക്കെ പോണമെന്നുണ്ട്. പക്ഷെ ഇത് കഴിഞ്ഞ് മഴയത്തൊക്കെ മഴയത്തൊക്കെ പോയി കഴിഞ്ഞാൽ പനി വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ തന്നെ അനുഭവിക്കണ്ടേ.
പിന്നെ ഈ ട്രിപ്പ് നേരെ ഹോസ്പിറ്റലിലോട്ട് പോകണം. അതിലും ഭേദം എന്താ,
മഴ തോന്നിട്ട് പോവാന്ന് വിചാരിച്ചു.
അത്രേ ഉള്ളൂ. ഇവിടെ വെയിറ്റ് ചെയ്യാം, നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. ഇപ്പൊ എത്ര മണിയായി?
ഇപ്പം ഫോണ് സ്റ്റക്കായി,
വാച്ച് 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 അല്ല,
അല്ല സോറി വാച്ച് സ്റ്റക്കായി.
മറ്റേ ഫോണിൽ നോക്കാം, നമുക്ക് എത്ര മണിയായി നോക്കാം. ഒമ്പത് ഇരുപത്തേഴ്, അരമണിക്കൂറുണ്ട്. പത്ത് മണി മാക്സിമം പത്ത് മണി വരെ നമുക്ക് നോക്കാം. മഴ തോന്നില്ല, നമുക്ക് നനഞ്ഞു പോവാം. എന്ത് പറയുന്നു? ഓക്കെ അല്ലേ? ഓക്കെ. ഇനി അച്ചു ഫോണിൽ കളിച്ചോണ്ടിരിക്കുക, അല്ല വാച്ച് കളിച്ചോണ്ട്.
എന്തെങ്കിലും എടുക്കുക.
ഇനി ഒന്നുമില്ല, ഇനി വീട്ടിൽ പോ. വീട്ടിലോ?
അയ്യോ അയ്യോ, മഴയത്തിറങ്ങി കളിക്കണോന്നൊക്കെ ഉണ്ട്.
അയ്യോ അയ്യോ, ഞങ്ങളിവിടെ ഞങ്ങളിവിടെ മിക്കവാറും നിന്ന് പോവേ, ഞങ്ങളിവിടെ നിന്ന് പോവേ,
പെരുമഴ.
നിന്ന് പോവെന്നാ തോന്നുന്നു. വെട്ടം പോലും ഇല്ല ഇതിനകത്ത്. ലൈറ്റൊക്കെ ട്യൂബൊക്കെ ഉണ്ട്, പക്ഷെ വെട്ടമൊന്നുമില്ല. സ്ട്രീറ്റ് ലൈറ്റ് മാത്രമേ ഉള്ളൂ കേട്ടാ. വേറെ ഹെൽമെറ്റ്
ഹെൽമെറ്റ് ഒക്കെ ഇവിടെ വെച്ചേക്കുന്ന, എടുക്കാൻ നേരത്തെ സൂക്ഷിക്കണം, വല്ല പാമ്പോ ചേരയോ.
അത് ശരിയാ, ഇപ്പം ഭയങ്കര വിഷയമാണ്. നമ്മുടെ ഹെൽമെറ്റ് എവിടെ ഇരിക്കുക?
ഞാൻ എടുത്ത് വെക്കുവോ.
ഞാനും എടുത്തേക്കാം ഹെൽമെറ്റ്. ഇനിയിപ്പോ എന്ത് ചെയ്യും നമ്മൾ പോയി?
മല്ലയ്യ എന്ത് ചെയ്യും അയ്യ?
ഇനി എന്ത് ചെയ്യും? നമ്മൾ പെട്ടു പെട്ടു ഗൈസ്.
മല്ലയ്യ മഴ തോരുവാണെങ്കിൽ നമുക്ക് പോവാം മല്ലയ്യ.
നല്ല മഴയുണ്ട്. ഈ മഴയത്ത് പോണോ?
മഴ തോരുമ്പം പോവാം.
എന്ത് ബുദ്ധിപരമായിട്ട് അപ്പുറത്തെ സൈഡിൽ പോകുന്ന ഇപ്പുറത്തെ സൈഡിൽ കൂടെ വന്ന്
കൊറേ നാളുകൊണ്ട് വീഗാലാൻഡിൽ പോണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഏട്ടൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഏട്ടൻ നമുക്കൊന്ന് വീഗാലാൻഡിൽ പോവാം വീഗാലാൻഡിൽ പോവാന്ന്. അപ്പൊ ഏട്ടൻ അത് കെ എഫ് സി പോണോന്ന് പറഞ്ഞതും വീഗാലാൻഡിൽ പോണോന്ന് പറഞ്ഞതും ഒരുമിച്ചാക്കി തന്നു. കൊട്ടിയം വഴി നമ്മളെ എന്തുവാ ബൈപ്പാസ് വഴി പോയി. അതുകൊണ്ട് റൈഡ് റൈഡിൽ കയറിയണക്കായി
വീഗാലാൻഡിലെ റൈഡ് പോയി, റൈഡ് പോയി, എന്റെ നടുവും പോയി.
എന്റെ നടുവും പോയി. എന്തുവാ വീഗാലാൻഡ് ഇപ്പം മഴയായിട്ട് എല്ലാവർക്കും പോവാൻ പാടല്ലേ, അപ്പൊ എല്ലാരും ബൈപ്പാസിൽ കൂടെ പോയാൽ മതി. കൊട്ടിയം വരെ ഒന്ന് പോയി കഴിഞ്ഞാൽ അടിപൊളി റൈഡാ.
ആ അതെ, ഒന്ന് എടുത്ത് എന്നെ ഒന്ന് എടുത്ത് എന്നെ കാണിച്ച ഒരു കാര്യം പറയട്ടെ. നിങ്ങൾക്കേ ഓഫ് റോഡൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്നുണ്ടെങ്കിലേ എന്തോ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മേവറം ബൈപ്പാസിൽ നിന്ന് നേ മേവറം ബൈപ്പാസിൽ നിന്നല്ല, അതിനു മുമ്പേ തുടങ്ങും. അയത്തിൽ നിന്ന് നേരെ കൊട്ടിയം വരെ ഒന്ന് പോയാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഓഫ് റോഡ് ചെയ്യാം. ഓഫ് റോഡ് ചെയ്ത് തകർത്ത് പോവാം. ഇപ്പൊ ഇമ്പൾസും മറ്റേ ഹിമാലയനും ഒക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഓഫ് റോഡ് ചെയ്യാൻ പറ്റിയ രീതിയിൽ കിടക്കുക. അത്യാവശ്യം വെള്ളവും കുഴിയും ഒക്കെ ഉണ്ട്, അടിപൊളിയാണ്. പിന്നെ നമ്മുടെ പോലുള്ളവർക്കാണെങ്കിൽ നമ്മുടെ വണ്ടിയൊക്കെ ഓഫ് റോഡ് കേപ്പബിലിറ്റി ഒട്ടുമില്ല. അപ്പം ആ വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പോകുമ്പോൾ നമുക്ക് നടുവൊക്കെ പണി കിട്ടും. പക്ഷെ ഓഫ് റോഡ് ലവേഴ്സ് ആണെങ്കിൽ ഒട്ടും മിസ് ചെയ്യരുത്. കാര്യം ഇനി കുറച്ചാളൂടെ കാണത്തുള്ളൂ, അത് കഴിയുമ്പോൾ അവരെ റോഡ് വൃത്തിയാക്കും. അപ്പൊ അതിന് മുമ്പേ പോവുക.
മല്ലയ്യ മഴ തോന്നും മല്ലയ്യ,
മല്ല ഇല്ല ഇല്ല, മഴയൊന്നും തോന്നില്ല.
മഴ തോന്നിട്ടുണ്ട് മല്ലയ്യ. മല്ലയ്യയുടെ കണ്ണ് പിടിക്കുന്നില്ലേ കെ എഫ് സി കഴിച്ചപ്പോ?
സത്യത്തിൽ സത്യത്തിൽ
മല്ലയ്യ എന്നയ്യ.
അല്ല,
എനിക്കൊന്ന് കെ എഫ് സി കഴിച്ചതിന് ശേഷം നമ്മൾ കിളി തുറന്നു തോന്നുന്നു. ചിക്കനല്ലേ കഴിച്ചത്, അപ്പം കോഴി തുറന്നു.
പാരാത്രിക്ക് ആരുമില്ലാത്ത ബസ് സ്റ്റോപ്പിൽ വന്ന് ഇന്ന് വൺ ചളി അടിച്ചോണ്ടിരിക്കും.
കെ എഫ് സി കഴിച്ച് കിളിയല്ല കോഴി പറന്നു, കോഴി പറന്നുപോയി.
കോഴി വെറുതെ. അയ്യോ അയ്യോ, ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യാം, നമുക്ക് പയ്യെ നീങ്ങാട്ടാ. ഇച്ചിരി മഴ തോന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. പോവാം പോവാം പോവാം.
പോവാം.
ഇനി ഇവിടെ നിന്ന് കഥ പറഞ്ഞോണ്ടിരുന്ന ഞങ്ങൾ ഇവിടെ കിടന്നുറക്കട്ടെ.
ആഗ്രഹമുണ്ട് രാത്രി ഇങ്ങനെ യാത്ര ചെയ്യണം, പക്ഷെ എന്താന്നറിയത്തില്ല, ഉറക്കം ഇങ്ങനെ നിൽക്കുന്നു.
ആ ഇനിയിപ്പോ പോവാം, വീട്ടിൽ പോവാം. ഓക്കെ, എനിക്ക് പോകുന്ന വഴിക്ക് പെപ്സി കുടിക്കണം.
എനിക്ക് പോകുന്ന വഴിക്ക് ഈ മഴയത്ത് മഴ നനഞ്ഞ് നിന്ന് ഐസ്ക്രീം കഴിക്കണമെന്നുണ്ട്.
ആ അങ്ങോട്ട് പോകുന്ന വഴിക്ക് മക്ഡൊണാൾഡ്സിൽ നിന്ന് ഐസ്ക്രീം കഴിക്കണമെന്നാ പറഞ്ഞത്.
പക്ഷേ
പക്ഷെ എനിക്ക് വേണ്ട, എനിക്കത് വേണ്ട.
പക്ഷേ അമ്മ അറിഞ്ഞാ എന്നെ അടിക്കും.
എനിക്ക്
പനി പിടിച്ച അമ്മ വളർത്തുന്നൊരു കുഞ്ഞാണ് ഞാൻ.
എനിക്ക് സത്യം പറഞ്ഞ കെ എഫ് സിയിൽ പോയിട്ട് ആ ചിക്കൻ കഴിച്ചാൽ എന്തോ പ്രശ്നമുണ്ട്, എന്തോ പ്രശ്നമുണ്ട്, സാരമായി എന്തോ പ്രശ്നമുണ്ട്. നിങ്ങൾ തന്നെ സൂക്ഷിച്ചു നോക്കി, ഇതിന് എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടോ നോക്കി.
എനിക്ക് തോന്നുന്ന നമ്മള് കഴിച്ച കോഴി എന്ന് പറഞ്ഞാൽ തുള്ളി തുള്ളി നടക്കുന്ന കോഴിയായിരിക്കും.
ആണെന്ന് തോന്നുന്നു. അതാ ഇത്രയും കുഴപ്പം. എനിക്കറിയാമേ കുറെ നേരം
തോന്നി. ഞങ്ങള് കെ എഫ് സിയിലോട്ട് പോയപ്പോഴത്തേക്ക് നോർമലായിരുന്നു, പക്ഷെ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം അങ്ങ് അബ്നോർമൽ.
ആ മഴ തോന്നുന്നു, മഴ തോന്നുന്നു. ഇനി നിന്നാ ശരിയാവത്തില്ല, നമുക്ക് പോവാം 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 പോവാം.
ഓക്കെ
ഇനി നിന്നാ പണി കിട്ടും. അയ്യോ എന്റെ ഹെൽമെറ്റ് എടുത്തില്ല. ഇനിയിപ്പോ ഹെൽമെറ്റ് ഒക്കെ എടുത്ത് വെച്ച് നമുക്ക് നൈസായിട്ട് പോവാട്ടാ, അല്ലെങ്കിൽ പണി കിട്ടും. മഴ നല്ല തോന്നുന്നു കേട്ടാ, നല്ല തോന്നുന്നു മഴ. Okay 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 camera ഒക്കെ എടുത്ത് വെച്ചിട്ട് സെറ്റായിട്ട് അച്ചു സെറ്റ് അച്ചു സെറ്റ് അച്ചു സെറ്റായി.
ചേച്ചി ബൈക്ക് എടുക്കട്ടെ ഞാൻ?
അതേ ഓടില്ലെങ്കിൽ
വേണ്ട, നീ എന്നെ എടുത്തോ.
ഓക്കെ.